കഴിഞ്ഞ ദിവസങ്ങളിലായിരുന്നു ട്രീറ്റ്മെന്റിന്റെ ഭാഗമായിട്ട് സിനിമയിൽ നിന്നെല്ലാം വിട്ടുനിന്ന മമ്മൂക്ക തിരിച്ചു വരുന്നു, അസുഖങ്ങളെല്ലാം മാറിയിരിക്കുന്നു എന്ന തരത്തിലുള്ള വാർത്തയും കാര്യങ്ങളെല്ലാം സോഷ്യൽ മീഡിയ ആഘോഷിച്ചത്. ഇന്നിതാ മറ്റൊരു വലിയൊരു അപ്ഡേറ്റാണ് പുറത്തു വന്നിരിക്കുന്നത്. ഒരു ചിത്രത്തിന് വേണ്ടിയിട്ട് ജിത്തു ജോസഫും മമ്മൂക്കയും ഒന്നിച്ച് ഒരു സിനിമയ്ക്ക് വേണ്ടി കൈകോർക്കാൻ വേണ്ടി പോകുന്നു. ഇതൊരു ഹൊറർ ത്രില്ലറോ അല്ലെങ്കിൽ ഒരു ഫാമിലി മൂവിയോ ആയിരിക്കുമെന്നൊക്കെയാണ് പല രീതിയിലുള്ള ചർച്ചയും കാര്യങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിൽ വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ജിത്തു ജോസഫ് എന്ന് പറയുന്ന സംവിധായകന് നല്ല രീതിയിലുള്ള ഒരു ഫാൻസ് ഉണ്ട്. ഈ ഒരു കോംബോയിൽ ഒരു സിനിമയ്ക്ക് വേണ്ടിയിട്ട് ഒട്ടനവധി നാളായിട്ട് പ്രേക്ഷകർ കാത്തിരിക്കുകയാണ്. മമ്മൂക്കയും ജിത്തു ജോസഫും ഇതുവരെയും ഒന്നിച്ചെത്തിയിട്ടില്ല. ജിത്തു ജോസഫ് മെമ്മറീസും ദൃശ്യവും എല്ലാം ആദ്യം മമ്മൂക്കയെ വെച്ച് ചെയ്യാനായിരുന്നു ഉദ്ദേശിച്ചത്. എന്നാൽ ചില തിരക്കുകൾ കാരണം മമ്മൂക്കക്ക് ആ ഒരു ചിത്രങ്ങളെല്ലാം ചെയ്യാൻ വേണ്ടി സാധിച്ചില്ല. പിന്നീട് ജിത്തു ജോസഫ് സിനിമയിലേക്ക് മമ്മൂക്കയുടെ ചർച്ചയും കാര്യങ്ങളെല്ലാം എത്താതെ പോയി എന്നാണ് നാം മനസ്സിലാക്കുന്നത്. എന്തായാലും ഈ ഒരു കോംബോയിൽ സിനിമ മലയാളികൾ ആഗ്രഹിക്കുന്നുണ്ട്. ഇന്ന് സോഷ്യൽ മീഡിയയിൽ വന്ന ഈ ഒരു റൂമർ കാര്യങ്ങളെല്ലാം സത്യമാവട്ടെ. Movie plus Media, ഞാൻ ജനു ജിനാസ്. പുതുതായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, bye.